aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വന്യജീവി ആക്രമണം: വനം വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. അകമ്പാടത്ത് എ പ്ലസ് വിഷനുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യജീവി ആക്രമണത്തിന് തടയിടുന്ന കാര്യത്തിൽ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പൂർണ്ണ പരാജയമാണ്. എൻസിപിയെ പോലുള്ള ഒരു ചെറിയ പാർട്ടിക്ക് വനം വകുപ്പ് പോലുള്ള പ്രധാന വകുപ്പ് നൽകിയതിന്റെ ഫലം കൂടിയാണ് ജനങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും റസാഖ് പാലേരി പറഞ്ഞു.
എനിക്ക് തോന്നുന്നത് കുറേയൊക്കെ വനവകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ കഴിവുകേടാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പാർട്ടി തന്നെ ഇടതുപക്ഷത്തിലാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ കഴിയാത്ത സ്വഭാവത്തിലുള്ള ഒരു ചെറു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയാത്തത് കൊണ്ടാകാം ആ മന്ത്രിക്ക് ഒരു കാര്യവും ചെയ്യാൻ കഴിയാത്തത്. ആ മന്ത്രിയെ പുറത്താക്കാൻ വേണ്ടി പാർട്ടിയിൽ തന്നെ പണി നടക്കുന്നു എന്നും കേൾക്കുന്നു. തീർച്ചയായും ഈ മന്ത്രിയുടെ കഴിവുകേടാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് കൂടിയാണ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വന്യജീവി ആക്രമണം തടയാൻ സർക്കാർ സമഗ്രവും ശാസ്ത്രീയവുമായ പദ്ധതി ആവിഷ്കരിക്കണം. വന്യജീവി ആക്രമണങ്ങളിൽ മനുഷ്യജീവൻ നഷ്ടമാകുമ്പോൾ സന്ദർശനം നടത്തുകയും നഷ്ടപരിഹാരം പ്രഖ്യാപിക്കലും മാത്രമായി സർക്കാർ ഇടപെടൽ മാറരുത്. അതിനാൽ തന്നെ വന്യജീവി ആക്രമണം തടയാൻ ഫലപ്രദമായ നടപടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സർക്കാർ ഇക്കാര്യത്തിൽ അലംഭാവം തുടരുകയാണെങ്കിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി മലയോര ജനതയുമായി സഹകരിച്ച് ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു.
ഏറ്റവും ഒടുവിൽ ഇന്നലെ 44 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ടാപ്പിംഗ് തൊഴിലാളിയാണ്, കടുവയുടെ ആക്രമണമേറ്റ് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത് കുറേ ദിവസങ്ങളായി, ഒരു വർഷം മുമ്പെങ്കിലും ഈ വിഷയം ഫോറസ്റ്റ് ഓഫീസർമാരുടെയും ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ ആ വിഷയം വനവകുപ്പോ മറ്റോ പരിഗണിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായും സർക്കാർ ഇതിന് കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിക്കണം. കുറച്ച് മുമ്പാണ് ഇവിടെ മുത്തേടം പഞ്ചായത്തിൽ സരോജിനി എന്നു പേരുള്ള ഒരു ആദിവാസി സ്ത്രീ കൊല്ലപ്പെട്ടത്. ആനയുടെ ചവിട്ടേറ്റാണ് അവർ മരണപ്പെട്ടത്. ഞാനവിടെ പോയിരുന്നു. വളരെ ദയനീയമായ അവസ്ഥയിലാണ് അവരുടെ ജീവിത സാഹചര്യങ്ങളും സെറ്റിൽമെൻറ്റുകളൊക്കെ ഉള്ളത്. ഈ മലയോര വനമേഖലകളിൽ താമസിക്കുന്ന നാട്ടുകാരുടെ ഏറ്റവും വലിയ വിഷയം വന്യജീവി ആക്രമണങ്ങളും ശല്യങ്ങളുമാണ്.
അതുകൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്, കൃത്യമായ പദ്ധതികൾ ഇതിനുവേണ്ടി ആവിഷ്കരിക്കണം. വനവകുപ്പാണ് യഥാർത്ഥത്തിൽ ഇതിൽ ശക്തമായി ഇടപെടേണ്ടത്. മന്ത്രിക്കിതിൽ യാതൊരു ബോധവുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തെ ഇനി ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമില്ലെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. പല ഘട്ടങ്ങളിൽ കേരളത്തിൽ വന്യജീവി ആക്രമണത്തിൽ നിരന്തരം ആളുകൾ കൊല്ലപ്പെടുമ്പോൾ ഈ വിഷയം പലരും ഉന്നയിക്കുന്നു. പക്ഷേ ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല. മതിലും ഫെൻസിങ്ങും ഉണ്ടെങ്കിൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. അതിലേക്കൊരിക്കലും ഗവൺമെൻറ് എത്തുന്നില്ല എന്നതിൻ്റെ ഒടുവിലത്തെ ഇരയും പ്രയാസവും അനുഭവിച്ച ആളുമാണ് ഇന്നലെ ഇവിടെ കൊല്ലപ്പെട്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ കൃത്യമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഒടുവിൽ മരണപ്പെട്ട ഈ കുടുംബത്തിനുൾപ്പെടെ ആശ്വാസധനം നൽകണം. കേന്ദ്ര വനവകുപ്പിൽ നിന്ന് കൂടി ലഭ്യമാകുന്ന ധനസഹായം നേടിക്കൊടുക്കാൻ കേരള ഗവൺമെൻറ് തയ്യാറാകണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.